ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattില് ഇപ്പോൾ വലിയൊരു കുരുക്കിലാണ് ദേവയാനി വന്ന് പെട്ടിരിക്കുന്നത്. നയന ഇപ്പോഴും വിചാരിച്ച് ദേവയാനി വിചാരിച്ചിരിക്കുന്നത് താൻ പറഞ്ഞതുപോലെ തന്നെ ആദർശം മുത്തശ്ശിയൊക്കെ പറഞ്ഞതുപോലെ നയന അവാർഡ് വാങ്ങാനായിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് ദേവയാനി വിചാരിച്ചു. ദേവയാനി നയനെ സ്നേഹിക്കുന്ന കാര്യം നയന അറിഞ്ഞിട്ടില്ല എന്നാണ് ദേവയാനിയുടെ ഒരു നിഗമനം. പക്ഷേ സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് ദേവയാനിക്കൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നയന ഇങ്ങോട്ടേക്ക് വന്നതെന്നുള്ള കാര്യം ദേവയാനി മനസ്സിലാക്കിയിരുന്നില്ല. എന്തൊക്കെയായിരിക്കും ഇനി ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വലിയ വളരെ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ് നയനയും ആദേ ദേവയാനി ഇപ്പോൾ ഉള്ളത്. നയന ആ അവാർഡ് ഫംഗ്ഷൻ അവാർഡ് ഫംഗ്ഷനിൽ പങ്കെടുക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ എത്തി എല്ലാവരും നയനെ അകത്തോട്ടേക്ക് അകത്തോട്ടേക്ക് വിളിച്ചിരുത്തി. എന്നിട്ട് ബൊക്കെയൊക്കെ കൊടുത്തു. അങ്ങനെ സന്തോഷത്തോടു കൂടി ആ ഒരു ഫംഗ്ഷൻ ആരംഭിച്ചിരിക്കുവാണ്. നയന കടന്നു വന്ന വഴികളിലുള്ള എല്ലാ നയനയുടെ ഇതുവരെയുള്ള എല്ലാ അനുഭവങ്ങളും ജീവിതത്തിൽ താൻ കടന്നു വന്ന യാത്രകളെക്കുറിച്ചും എല്ലാം നയന അവിടെ എല്ലാവരോടുമായിട്ട് പറഞ്ഞു. അങ്ങനെ പറയുന്നതിൻ്റെ ഇടയിൽ നയന നയന മറ്റൊരു കാര്യവും കൂടി പറയും. ഇപ്പൊ നയനെക്കുറിച്ച് തന്നെ അവിടെ എല്ലാവരും പറയുന്നുണ്ട്. നയന ആദ്യമായിട്ട് തൻ്റെ അച്ഛനെ ആ ഒരു താൻ പഠിത്തത്തിൽ നല്ല മിടുക്കിയായിരുന്നു. പക്ഷേ തൻ്റെ അച്ഛൻ്റെ ആ ഒരു കാര്യം നോക്കിയിട്ട് താൻ പഠിത്തത്തിൽ മിടുക്കിയാണെങ്കിൽ പോലും തൻ്റെ അച്ഛന് വലിയൊരു ആപത്ത് വന്നപ്പോൾ അച്ഛന് ഒരു തനിക്ക് ഒരിക്കലും ഒറ്റയ്ക്ക് ജോലി ചെയ്യാനായിട്ട് സാധിക്കത്തില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ പഠിത്തമെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് നയന അച്ഛനെ സഹായിക്കാനായിട്ട് എത്തിയത്. അന്നു മുതലേ ഇന്ന് വരെ ഒരുപാട് കഷ്ടപ്പെട്ടു. അങ്ങനെ അച്ഛനുമായി അച്ഛൻ്റെ ആ ഒരു പാത പിന്തുടർന്ന് നയന പിന്നെ അതിനുശേഷം നയനയുടെ ആദർശിന്റെ വിവാഹവും വിവാഹത്തിന് ശേഷമുണ്ടായ പ്രശ്നങ്ങളും ദേവയാനിയും നയനയും തമ്മിലുണ്ടായ പ്രശ്നങ്ങളും അവസാനം അത് ഇതുവരെ എത്തിയ നിമിഷങ്ങളെക്കുറിച്ചൊക്കെ അവിടെ പറയുന്നുണ്ട്. നയനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഈ ആൻമരി സംസാരിക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്തും ദേവയാനിയുടെ മനസ്സിൽ ഓടിക്കൊണ്ടിരുന്നത് അന്ന് നയനെ വിവാഹം കഴിച്ചുകൊണ്ട് ആദർശ് അനന്തപുരിയിൽ എത്തിയ സമയത്ത് ദേവയാനി ഒരുപാട് നയനെ വിമർശിച്ചു. വിമർശിക്കുക മാത്രമല്ല, നയന ഒരു കാരണവശാലും ഈ വീട്ടിലെ മരുമകളായിട്ട് ഞാൻ സ്വീകരിക്കത്തില്ല, നയനെ ഈ വീട്ടിലെ മരുമകളായിട്ട് സ്വീകരിക്കത്തുമില്ല, ഞാൻ ഒരിക്കലും അവളെ അംഗീകരിക്കാനും പോകുന്നില്ല എന്ന് ദേവയാനി പറയുകയും പിന്നെ അതിനുശേഷം ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി. ആ നിമിഷത്തെയൊക്കെ കുറിച്ച് ദേവയാനി ആലോചിക്കുവാണ്, ചിന്തിക്കുവാണ്, താൻ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയത്. ഒരു കാരണവശാലും നയനെ ഞാൻ അംഗീകരിക്കത്തില്ല എന്ന് വരെ പറഞ്ഞു. പക്ഷെ അവസാനം നയനെ അംഗീകരിക്കേണ്ട ഒരു അവസ്ഥ തന്നെ എത്തി. നയനെ ഇപ്പോൾ സ്വന്തം മകളെ പോലെയാണ് ദേവയാനി നോക്കുന്നത്. ആ ഒരു സംഭവത്തെക്കുറിച്ചൊക്കെ ദേവയാനി ആലോചിക്കുന്നുണ്ട്. അതിനുശേഷമാണ് നയനയോട് ഈ ഒരു അവാർഡ് അവാർഡ് വാങ്ങാനായിട്ട് അല്ലെങ്കിൽ ഈ ഒരു അവാർഡ് വാങ്ങാനായിട്ട് ക്ഷണിക്കുകയും മാത്രമല്ല നയനയോട് രണ്ട് വാക്ക് സംസാരിക്കാനായിട്ടും പറഞ്ഞു. അങ്ങനെ നയന സംസാരിക്കുമ്പോൾ താൻ കടന്നു വന്ന വഴികളെക്കുറിച്ചും താൻ ഒരു അനുഭവിച്ച പ്രശ്നങ്ങളെക്കുറിച്ചും ഒക്കെ നയന സംസാരിച്ചു. മാത്രമല്ല തന്റെ അമ്മായിയമ്മയെ താൻ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നുകൂടി നയന പറയുകയുണ്ടായി. എന്നാൽ അമ്മായിയമ്മയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരിക്കലും അമ്മായിയമ്മ തന്നെ അംഗീകരിച്ചിട്ടില്ല. എന്നാൽ ഇനി എനിക്കെന്തായാലും പറ്റത്തില്ല, ഞാൻ ഇനി എന്തായാലും ഈ ഒരു അവാർഡ് ഫംഗ്ഷന് വന്നത് തന്നെ നിങ്ങളോട് ഈ സത്യം തുറന്നു പറയാൻ വേണ്ടിയിട്ടാണെന്നും ഞാൻ ഈ അവാർഡ് വാങ്ങത്തില്ല, എനിക്ക് ഈ അവാർഡ് വേണ്ട, ഞാൻ ഈ അവാർഡ് വേണ്ട എന്ന് വെക്കുകയാണ് എന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ നയന സംസാരിച്ചു. എന്നാൽ ആ നയന നയനയുടെ ആ ഒരു വാക്കുകൾ ദേവയാനെ വല്ലാതെ അങ്ങ് ഞെട്ടിച്ചു കളഞ്ഞു. നയന ഈ ഒരു അവാർഡ് വാങ്ങുന്നത് കാണാൻ തന്നെയാണ് ദേവയാനി വന്നത് തന്നെ. ആ ഒരു സന്തോഷത്തിന് വേണ്ടി, ആ സന്തോഷം കാണാനായിട്ടാണ് ദേവയാനി വന്നത്. എന്നാൽ ഇത്ര പെട്ടെന്ന് നയന ഇങ്ങനൊരു വലിയൊരു അവാർഡ് വേണ്ട എന്ന് വെക്കും വേണ്ടാന്ന് വെക്കുകയാണല്ലോ എന്നുള്ള ഒരു സങ്കടമായിരുന്നു ദേവയാനിക്ക്. ഉടനെ തന്നെ അവിടെ ആൻമരിയ ആണെങ്കിലും ഗ്രേസി ആണെങ്കിലും നയനോട് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചു. നയനോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, അങ്ങനെയൊന്നും ചെയ്യരുത് എന്നൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് നയന തയ്യാറായിരുന്നില്ല. നയന തന്റെ ആ ഒരു തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു. അപ്പോൾ ദേവയാനിക്ക് മനസ്സിലായി, ഞാൻ ഇനി മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ കാര്യമില്ല, നയനെ ഉപദേശിച്ചില്ല എന്നുണ്ടെങ്കിൽ അവൾ അവാർഡ് വേണ്ടാന്ന് വെച്ച് പോയാലോ എന്ന് ടെൻഷൻ അടിച്ചിട്ട് ഉടനെ തന്നെ ദേവയാനി ആ സദസ്സിൽ എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, നീ എന്ത് തോന്നിയ വാസമാണ് കാണിക്കുന്നത്, എനിക്കിപ്പോഴും നിനക്ക് ഈ ഒരു അവാർഡ് കിട്ടിയതിൽ എനിക്ക് ഒരു സന്തോഷവുമില്ല, പക്ഷേ ഇത്രയും ആൾക്കാര് നിനക്ക് അവാർഡ് തരുവാണെന്നും പറഞ്ഞ് ക്ഷണിച്ചു വരുത്തിയപ്പോ നീ എല്ലാവരെയും പറ്റിക്കുവാണോ, നീ എല്ലാവരെയും വേദനിപ്പിക്കുവാണോ ചെയ്യുന്നത്, ഇത്രയും അഹങ്കാരമാണോ നിനക്കെന്നുള്ള രീതിയിൽ ദേവയാനി ദേഷ്യം ദേഷ്യപ്പെടുന്നത് പോലെ നയനോട് സംസാരിച്ചു. എന്നിട്ട് നീ ഈ ഒരു അവാർഡ് വാങ്ങിച്ചേ മതിയാകൂ എന്ന് ഞാനാണ് പറയുന്നത്, നീ ഈ അവാർഡ് വാങ്ങിച്ചേ മതിയാകൂ എന്ന് ദേവയാനി ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ തനിക്ക് ഈ അവാർഡ് വേണ്ട എന്നും എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഈ അവാർഡ് വാങ്ങാൻ പോകുന്നില്ല എന്നുകൂടി നയന ദേവയാനിയോട് പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ ദേവയാനിക്ക് ദേഷ്യം വന്നു. അപ്പൊ ദേവയാനി മറ്റൊരു അവാർഡ് അടവും കൂടി എടുത്തു. നീ ഈ അവാർഡ് വാങ്ങിക്കണം, നീ അവാർഡ് വാങ്ങിച്ചേ മതിയാകൂ, നീ ഈ അവാർഡ് വാങ്ങിച്ചു കഴിഞ്ഞാൽ മാത്രം അനന്തപുരിയിലോട്ട് തിരിച്ചു വന്നാൽ മതി, അല്ലാതെ നീ തിരിച്ചു വരണ്ട എന്നുകൂടി ദേവയാനി പറഞ്ഞു. എന്നാൽ അവിടെ നയന ദേവയാനി ഇപ്പൊ ഒന്ന് ചിന്തിക്കുവാണെങ്കിൽ നയന രണ്ട് ചിന്തിക്കുന്ന ആളാണ്. അതുകൊണ്ട് ദേവയാനിയുടെ അടുത്ത നീക്കം ഇതാണെന്ന് മനസ്സിലാക്കിയ അപ്പോ തന്നെ നയന അടുത്ത ഗോൾ അടിച്ചു. വേറൊന്നുമല്ല, നയന എല്ലാവരോടുമായിട്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്, ഞാൻ അനന്തപുരിയിലോട്ട് വരുന്നില്ല, എന്തായാലും ഈ അവാർഡ് വാങ്ങിച്ചാലേ ഞാൻ അനന്തപുരിയിലോട്ട് തിരിച്ചു വരാവൂ എന്നുണ്ടെങ്കിൽ ഞാൻ അനന്തപുരിയിലോട്ട് തിരിച്ചു വരുന്നില്ല എന്ന് നയന എല്ലാവരോടുമായിട്ട് പറഞ്ഞു. അപ്പോൾ ദേവയാനിക്ക് സഹിച്ചില്ല. ഇനി താൻ വെറുതെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. ഞാൻ നയനെ തിരിച്ചു കൊണ്ടുവന്നത് തന്നെ തൻ്റെ മകളായിട്ട് നയനെ സ്നേഹിക്കാനായിട്ടും താൻ ഇത്രയും നാൾ നയനെ വേദനിപ്പിച്ചതിന് തിരിച്ച് സ്നേഹം പങ്കിടാനായിട്ടും ഒക്കെയാണ് നയനെ തിരിച്ചു കൊണ്ടുവന്നത്. അങ്ങനെയുള്ളപ്പോ നയന ഈ ഒരു സ്നേഹം, തൻ്റെ സ്നേഹം നിഷേധിക്കുവാണ്, തൻ്റെ സ്നേഹം നയനയ്ക്ക് വേണ്ട എന്നൊക്കെ പറയുവാണെങ്കിൽ ഞാനിനി എന്ത് ചെയ്യും എന്നാലോചിച്ച് ദേഷ്യം വന്നിട്ട് ദേവയാനി നേരെ ആ സ്റ്റേജിലോട്ട് കയറിപ്പോയി. സ്റ്റേജിൽ കയറി ചെന്നതിന് ശേഷം നയനോട് സംസാരിച്ചു. സംസാരിക്കുക മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ നയനയോട് പറഞ്ഞു. നീ എന്ത് തോന്നിയാസാണ് കാണിക്കുന്നത്, നിനക്ക് ഇത്ര കുട്ടിക്കളിയാണോ ഇതെല്ലാം, നീ വലിയ ആളായെന്ന് നിനക്ക് വല്ല വിചാരമുണ്ടോ, നീ ചെറിയൊരു ഈ ഒരു അവാർഡല്ലേ നീ നേടിയുള്ളൂ, നീ ഇപ്പോൾ ഒരു പടി എത്തിയതല്ലേ ഉള്ളൂ, ഈ ഒരു ഡിസൈനൊക്കെ ചെയ്ത് തുടങ്ങിയതല്ലേ ഉള്ളൂ, ഉടനെ തന്നെ നിനക്ക് വീണ്ടും നിന്റെ അഹങ്കാരം തലയ്ക്ക് മൂത്തോ എന്നൊക്കെ പറഞ്ഞ് നയന നയനയോട് ദേവയാനി വീണ്ടും വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കി. എന്നിട്ട് നീ എന്ത് തോന്നിയവാസമാണ് ഈ കാണിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് പൊട്ടിത്തെറിച്ച് സംസാരിച്ചു. അത് കേട്ടപാടെ തന്നെ നയന സത്യങ്ങളെല്ലാം ദേവയാനിയോട് തുറന്നു പറഞ്ഞു. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഈ ഒരു അവാർഡ് വാങ്ങണം എന്നല്ലേ അമ്മയുടെ ആഗ്രഹം, അങ്ങനെയാണെങ്കിൽ ഞാൻ അവാർഡ് വാങ്ങാം, പക്ഷേ എനിക്ക് ഈ അവാർഡ് തരുന്നത് എൻ്റെ അമ്മായി അമ്മയായ ദേവയാനി തന്നെ ആയിരിക്കണം. അമ്മ അത് മാത്രമല്ല, എന്നെ ഈ ഒരു അവാർഡിന് ക്ഷണിച്ച, ഈ ഒരു അവാർഡ് എനിക്ക് വാങ്ങി തന്ന ആള് തന്നെ എനിക്ക് ഈ അവാർഡ് ഈ സ്റ്റേജിൽ വെച്ച് എല്ലാവരുടെയും മുന്നിൽ വെച്ച് തരാനായിട്ട് തയ്യാറാകണം. അങ്ങനെ തയ്യാറായാൽ മാത്രമേ ഞാൻ ഈ അവാർഡ് സ്വീകരിക്കത്തുള്ളൂ എന്ന് നയന പറഞ്ഞു. അപ്പോൾ ദേവയാനിക്ക് ദേവയാനിയുടെ കള്ളങ്ങളെല്ലാം നയന കണ്ടുപിടിച്ചതിന് ശേഷമാണ് ഇവിടെ നിൽക്കുന്നതെന്ന് ദേവയാനിക്ക് മനസ്സിലായി. എന്നിട്ട് ദേവയാനി വിശദീകരിച്ചു പറഞ്ഞു, താൻ തനിക്ക് ആദ്യം അമ്മ എന്നെ വിളിക്കാനായിട്ട് വന്നപ്പോഴും ആദർശേട്ടനെ വിഷമിപ്പിക്കാതിരിക്കാനായിട്ടാണ് അമ്മ വിളിക്കാൻ തിരികെ വിളിക്കാൻ വന്നത് എന്ന് ഞാൻ വിശ്വസിച്ചു. പക്ഷേ അതല്ല സത്യം എന്ന് ഞാൻ പിന്നീടാണ് തിരിച്ചറിഞ്ഞത്. അത് എനിക്ക് എപ്പോഴാണ് മനസ്സിലായത്, എനിക്ക് ചെറിയ ചെറിയ സംശയങ്ങൾ അമ്മയുടെ ഓരോ നീക്കത്തിലും ഓരോ പെരുമാറ്റത്തിലും ഒക്കെ എനിക്ക് ചെറിയ ചെറിയ സംശയങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ആദർശേട്ടനുള്ള ആദർശേട്ടനോടുള്ള സ്നേഹമാണ് അമ്മ കാണിക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിച്ചത്. പക്ഷേ അതായിരുന്നില്ല സത്യം എന്ന് ഞാൻ മനസ്സിലാക്കി. അന്ന് നന്ദുവിനെ പോലീസ് പിടിച്ചുകൊണ്ടുപോയ സമയത്ത് നന്ദുവിന് വേണ്ടിയിട്ട് മാരാർ വക്കീല് ഹാജരാകുകയും അങ്ങനെ നന്ദുവിന് ഓരോ ലൂപ്പ് ഹോൾ പറഞ്ഞു കൊടുക്കുകയും നന്ദുവിന്റെ കേസ് സ്വയം നന്ദു തന്നെയാണ് വാദിച്ചത്. അങ്ങനെ നന്ദു വാദിച്ചത് വാദിച്ചപ്പോൾ തന്നെ എനിക്ക് ചെറിയ ചെറിയ സംശയങ്ങളുണ്ടായി. കാരണം മാരാർ വക്കീല് ഇറങ്ങിയതിന് ശേഷം ഫീസ് വേണ്ടെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എനിക്ക് ഫീസ് വേണ്ട എന്ന് പറഞ്ഞ് വക്കീല് പോയി. എനിക്കത് നല്ല സംശയം ഉണ്ടാക്കി. അതിനുശേഷം ഞാൻ അമ്മയെ ഫോളോ ചെയ്തു. എന്നിട്ട് അമ്മയെ ഫോളോ ചെയ്ത് വരുന്ന സമയത്ത് ഞാൻ അമ്മയെയും വക്കീലിനെയും വഴിക്ക് വെച്ച് കണ്ടു. നിങ്ങൾ രണ്ടുപേരും സംസാരിക്കുന്നത് കണ്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മയാണ് മാരാർ വക്കീലിനെ ഏർപ്പാടാക്കിയതെന്നും നന്ദുവിനെ രക്ഷിക്കാനായിട്ട് അമ്മയാണ് ശ്രമിച്ചത് എന്ന് എനിക്ക് മനസ്സിലായി. അതിനുശേഷം അമ്മയുടെ ഓരോ നീക്കങ്ങളും ഞാൻ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ വാച്ച് ചെയ്തപ്പോഴാണ് എനിക്ക് അമ്മ എന്നോട് അത്രത്തോളം സ്നേഹം കാണിക്കുന്നുണ്ടെന്നും പക്ഷെ എന്തോ കാരണങ്ങളുകൊണ്ട് അമ്മ അത് നിരസിക്കുവാണ്, അത് മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുവാണ് എന്നും കൂടി ഞാൻ തീരുമാ മനസ്സിലാക്കിയത് എന്ന് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി നയനയ്ക്ക്, അവിടെ ദേവയാനിക്ക് ഒരുപാട് സങ്കടം തോന്നി. അതിനുശേഷം ദേവയാനി താൻ എപ്പോ തൊട്ടാണ് നയനെ സ്നേഹിച്ചു തുടങ്ങിയത്, എന്താണ് നയനെ സ്നേഹിക്കാനുള്ള കാരണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. അതൊക്കെ കേട്ടപ്പോൾ നയനയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. തൻ്റെ അമ്മായിയമ്മ തന്നോട് ഇത്രത്തോളം ഇത് സ്നേഹിക്കുന്നുണ്ടായിരുന്നു, ഇത്രത്തോളം സ്നേഹം ഉള്ളിൽ ഒതുക്കി ഒതുക്കി വെച്ചിട്ടാണോ എന്നോട് ഇത്രയും നേരം സംസാരിക്കാത്തത്, ഇത്രയും നാള് എന്നോട് വെറുപ്പ് കാണിച്ചത് എന്നൊക്കെയുള്ള ഒരു സങ്കടമായിരുന്നു. ശേഷം ദേവയാനി നയനെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് നീ എന്നും എൻ്റെ മകള് തന്നെയാണ്, നീ ഒരു ഒരിക്കലും എന്നെ വിട്ട് പോകരുത്, നിന്നെ ഞാൻ അത്രത്തോളം സ്നേഹിക്കുന്നു, എപ്പോഴും നീ എൻ്റെ മകൾ തന്നെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അത് ഒരുപാട് നയ നയനയ്ക്ക് സന്തോഷം തരുന്നതായിരുന്നു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സത്യങ്ങളെല്ലാം മനസ്സിലാക്കി ദേവയാനിയും നയനയും ഇവിടെ ഇന്ന് ഇവിടെ വെച്ച് ഒന്നിക്കുവാണ്. ഇനി ഉറപ്പായിട്ടും അനാമികയ്ക്കും ശത്രുക്കളായ കുറച്ച് കൂട്ടർക്കും കൂടി വലിയ വലിയ മുട്ടൻ പണികളായിരിക്കും ദേവയാനി കൊടുക്കാൻ പോകുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.